വൈ ഭവ്യം ഗച്ഛാമി മിഥിലാമഹം. അതുകൊണ്ട് ഇനി ഇങ്ങനെ ആയാ പറ്റില്ല. ശ്രദ്ധധാനേന, കൂടുതൽ ശ്രദ്ധ വെക്കണം. എവിടേക്ക്? ആ ശ്രദ്ധ പോരായ ഒന്ന് നല്ലോണം ശ്രദ്ധധാനേന വൈ ഭാവ്യം, ശ്രദ്ധയുള്ള ആളായിട്ട് തീരണം നീ. അതുകൊണ്ട് എന്ത് ചെയ്യാം? ഗച്ഛാമി മിഥിലാം അഹം. അതുകൊണ്ട് മിഥിലയിലേക്ക് പോവുക ഞാൻ. അദ്ദേഹം യാത്ര തിരിച്ചു പോന്നു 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 എവിടെ എത്തി? തത്തോ ജഗാമ മിഥിലാം ജനകേന, ജനക മഹാരാജാവിന്റെ സുരക്ഷിതാം. ജനക മഹാരാജാവ് നല്ലോണം സുരക്ഷിതമായിട്ട് പരിപാലിക്കണേ മിഥില എന്ന് പറഞ്ഞ് ആ ദേശത്തെത്തി. മിഥിലയിൽ ചെന്നപ്പം എന്തുണ്ടായത്? മിഥില മഹാഗേമാണേ. മിഥിലാപുരിയിൽ ചെന്നപ്പം അവിടെ ചെന്നു ഈ ഇറച്ചിക്കടയൊക്കെ കണ്ടുപിടിച്ചു. സ്ത്രീ പറഞ്ഞ മാതിരി ഇറച്ചി വിൽപ്പന മാംസ വിൽപ്പന കടയുണ്ടല്ലോ, ആ കടയുടെ മുമ്പിലെത്തി. കടയുടെ മുമ്പിലെത്തി നല്ല തിരക്ക് അവിടെ, ഞായറാഴ്ചയല്ലേ, നല്ല തിരക്കുണ്ടാവും, നിറയെ ആൾക്കാരാണ്. വീട്ടിക്ക് തിരക്കണോ അവിടെ എങ്ങനെ? അപ്പൊ തിരികെ തിരക്കുമ്പോ ഇദ്ദേഹം ഒരു അസ്കത ഈ ഇതൊക്കെ ഇങ്ങനെ പൊതിഞ്ഞു വാങ്ങിക്കൊണ്ടോണവരെങ്ങനെ കൂട്ടിത്തൊടുമ്പോഴേ ബ്രാഹ്മണൻ ഇങ്ങനെ ഒന്ന് മാറി ഒതുങ്ങി ഒരു ദിക്കിലേക്ക് നിന്നു, കുറച്ച് മാറി നിന്നു. എന്നുവെച്ചാൽ താൻ വാങ്ങാൻ വന്നോനല്ല, എന്തല്ല ഈ കൂട്ടത്തിൽ തിക്കി തിരക്കിയാൽ മറ്റേ പൊതിഞ്ഞു തരേ ആര്? അതുകൊണ്ട് അതിന് നിന്നില്ല. അപ്പൊ പൊതിഞ്ഞു തന്നാ മോശല്ലേ, കൊണ്ടുവരേണ്ട പറ്റില്ലല്ലോ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഒതുങ്ങി വാങ്ങി ഒരു അരിക്ക മാറി നിന്നു. അപ്പൊ നമ്മൾ ഈ എല്ലാരും കൂടി തിക്കി തിരക്കുമ്പോ ഒരുത്തൻ മാത്രം മാറി നിൽക്കുമ്പോ നമ്മൾ തിക്കി തിരക്കണോരെ നോക്കുക, മാറി നിൽക്കണോരെ നോക്കുക? ഈ ബഹളത്തിൽ നിന്ന് ഒന്ന് വാങ്ങി നിൽക്കണോന്ന് ശ്രദ്ധിക്കില്ലേ? അതെന്താ ഇയാള് മാത്രം മുട്ട കൊണ്ട് കുത്താൻ പുറപ്പെടാത്തതൊന്നും നോക്കും. അപ്പൊ ഈ ഇദ്ദേഹം ധർമ്മവ്യാധം, നോക്കൂ, ധർമ്മവ്യാധനെ കണ്ടു. ധർമ്മവ്യാധം അപൃച്ഛൽച്ച, നോക്കൂ, നല്ലോണം ചോദിച്ചു അദ്ദേഹത്തോട്. എന്ത് ചോദിച്ചു? സചാസ്യ കഥിതോ ദ്വിജൈഹി. അങ്ങനെ ഉണ്ടായത്. അപ്പൊ അദ്ദേഹം ഈ മാംസം വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തിരക്കില് ഇങ്ങനെ ഈ ബ്രാഹ്മണൻ മാറി വേറിട്ട് നിൽക്കുന്നത് കണ്ടപ്പം ചോദിച്ചു, അയ്യോ എന്താ അവിടെ നിൽക്കണേ, എന്താ പറ്റി ചോദിച്ചു. അപ്പൊ അദ്ദേഹം അടുത്തേക്ക് വന്നു, കുറച്ചും കൂടി അടുത്തേക്ക് നീങ്ങി നിന്ന് ആജഗാമ യതോ വിപ്ര സ്ഥിത ഏകാന്ത ദർശനെ. ഏകാന്ത ദർശനം, ഏകാന്ത ഒറ്റയ്ക്ക് നിൽക്കുക അതന്നെ ഏകാന്ത ദർശനം എന്ന് മനസ്സിലായില്ലേ? കൂട്ടം കൂടാതെ ഒറ്റയ്ക്ക് നിൽക്കണേ കണ്ടപ്പം അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് ധർമ്മവ്യാധൻ നല്ലോണം തൊഴുതു എന്ന് പറഞ്ഞു. അഭിവാദയേ, എന്താണ് അഭിവാദ്യം ചെയ്തു. അഭിവാദയേ ത്വാം ഭഗവന് സ്വാഗതം തേ ദ്വിജോത്തമ. അഭിവാദ്യം ചെയ്തിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്തു? Welcome to you എന്നും പറഞ്ഞു. എന്താ സ്വാഗതം പറഞ്ഞു. സ്വാഗതം പറഞ്ഞു പറഞ്ഞ ഇനിയിപ്പോ അതൊക്കെ വിസ്തരിക്കുന്ന നേരം കൊണ്ട് മറ്റേതങ്ങോട്ട് പറഞ്ഞ നേരം കിട്ടും കുറെ, കണ്ടിട്ടില്ലേ? അതാണ്. അപ്പൊ അങ്ങേക്ക് സ്വാഗതം. അതുകൊണ്ട് അഹം, ഞാനേ അഹം വ്യാധോഹി ഭദ്രം തേ കിം കരോമി പ്രശാധിമ. ഞാനൊരു വ്യാധനാണ്. വ്യാധൻ ചൽ ഒരു വേടജാതിയിൽപ്പെട്ട ആളാണ്, ഞാനൊരു വ്യാധനാണ്. ഭദ്രന്റെ നന്നായി അങ്ങേ കണ്ടത്. അതുകൊണ്ട് കിം കരോമി, എന്തേ ഞാൻ ചെയ്യണ്ടോ? പ്രശാധി മാം, അങ്ങ് എന്നോട് പറഞ്ഞോളൂ, കൽപ്പിച്ചോളൂ. എന്താ വെച്ചാൽ അങ്ങോട്ട് കൽപ്പിച്ചോളൂ, ഞാൻ അങ്ങേക്ക് എന്താ വേണ്ട വെച്ചാൽ ചെയ്തു തരാം. അതുകൊണ്ട് എന്താ വെച്ചാലേ ഈ പിന്നെ അങ്ങയുടെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലായി, മാറി നിന്ന് ശ്രദ്ധിക്കുക, കാരണം എന്തായാലും വിശേഷമുള്ള ആളാണെന്ന് മനസ്സിലായി. ഏകപത്നിയായ ദുഃഖദോസി ഗച്ഛത്വം മിഥിലാമിതി. അതാണ് അതിന്റെ കേമത്രം. അങ്ങ് നമ്മുടെ മറ്റേ പതിവ്രത പറഞ്ഞിട്ട് വരികയല്ലേ? ഇപ്പൊ ഇയാൾക്കുണ്ട് മൊബൈൽ ഫോണ്. ആർക്ക്? ആ പതിവ്രത പറഞ്ഞിട്ട് വരികയല്ലേ അങ്ങ് ചോദിച്ചു. ബ്രാഹ്മണൻ ഉവ്വെന്നോ ഇല്ലയെന്നോ പറയാൻ നിന്നില്ല, ഒക്കെ ഇയാളെന്നെ പറയുന്നുണ്ട്. എന്താ എന്തല്ലേ ഇവരുടെ കയ്യില് മൊബൈൽ ഫോണൊക്കെ നല്ല ജാതി കേമം തന്നെ. അപ്പൊ എങ്ങനെ ഇപ്പൊ ഈ സ്ത്രീ തന്നെ പറഞ്ഞേച്ചിട്ടാ താൻ ഇവിടേക്ക് പറഞ്ഞെന്ന് ഇയാൾ അറിഞ്ഞു? ഓരോ ദൂരം കഴിഞ്ഞിട്ട് അവൻ ഈ സ്ത്രീ ഇപ്പൊ ഒരാളെ ഇവിടേക്ക് പറഞ്ഞ് തന്റെ മുമ്പിൽ വന്ന് പറഞ്ഞറിയിക്കണ നേരമൊന്നുമില്ല, അതിന്റെ മുമ്പ് താൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞിട്ടല്ലേ വരണേ ഏകപത്നി. ചെന്നാ അങ്ങനെ പറഞ്ഞ ഏകപത്നി, ഏകപത്നി ആ പതിവ്രത, പതിവ്രത പറഞ്ഞിട്ട് യുദുക്കുദോഷി ആ കാര്യം പറഞ്ഞിട്ട് അങ്ങ് വരികയല്ലേ? അത് മനസ്സിലായി. മിഥില മിഥി, മിഥിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞില്ലേ അങ്ങോട്ട്? അത് കേട്ടിട്ടല്ലേ വന്നത്? ആ ഊവയ്ക്ക് മനസ്സിലായേ. അതുകൊണ്ട് ജാനാമ്യഹം എന്താ ജാനാമ്യേതദഹം സർവം നോക്കൂ യഥർത്ഥം ത്വമിഹാഗത. അതൊക്കെ എനിക്കറിയാം അങ്ങ് എന്തിനാ ഇവിടേക്ക് വന്നത് നോക്കിക്ക് നല്ല നിശന്ത. ആര് പറഞ്ഞു? ഈ വ്യാധനെ, ഈ വ്യാധൻ ഇതിങ്ങോട്ട് പറഞ്ഞപ്പം പിന്നെ നമ്മുടെ ബ്രാഹ്മണൻ ഏതാണ്ട് ഒറ്റയ്ക്ക് മാറി നിൽക്കുന്ന ബ്രാഹ്മണൻ ഇപ്പൊ വീണ്ടും അന്താളിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അന്താളിക്കുക ചെന്നർത്ഥം ആ എന്താ വേണ്ടോ നിശല്യണ്ടാവുക. അദ്ദേഹത്തിന് അങ്ങോട്ട് പരിഭ്രമായി. എന്തല്ലേ ആ സ്ത്രീ എന്താ പറഞ്ഞത്? താൻ കണ്ണുരുട്ടാൻ പുറപ്പെട്ടപ്പം ഉരുട്ടണ്ട, ആ ഞാനേ മരത്തിന്റെ മുകളിലെ മറ്റേ കിളിയല്ല, എന്തല്ലാന്ന് കരിച്ചിട്ട കിളിയല്ല ഞാൻ എന്ന് അമ്പു അത്ഭുതായി. ശരിയല്ലേ? ഈ സ്ത്രീ ഇതെങ്ങനെ കണ്ടു? യമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ ഒരു നിമിഷം നിൽക്കാൻ നേരില്ലാത്ത ആളാ. അപ്പോഴാണ് അത് 10-35 കിലോമീറ്റർ അപ്പുറത്തുണ്ടായേ കരിച്ചത്. ഇതിപ്പോ ഒരു 10-200 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന സ്ഥല. അവിടെ വന്നപ്പോ ഇദ്ദേഹം പറയുന്നു, ആ സ്ത്രീ പറഞ്ഞിട്ടല്ലേ വരുന്നത്, ആക്കിക്ക് ഇഷ്ടമുണ്ടെന്നും പറഞ്ഞു. ഏതായാലും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ചില്ലറക്കാരനല്ലാന്ന് മനസ്സിലായി. എന്ത് സാധാരണക്കാരനല്ലാന്ന് മനസ്സിലായി. ഏതായാലും അവിടെ എങ്ങനെ നിന്നു, മിണ്ടാതെ നിന്നു അദ്ദേഹം. അപ്പൊ എന്താ വെച്ചാലേ ഈ അദ്ദേഹം ഒരു ദിക്കിലും മിണ്ടാതെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കണത് കണ്ടപ്പം വ്യാധന്റെ കച്ചവടമൊക്കെ കഴിഞ്ഞു. ഏതാണ്ട് ഉച്ച വരെയുള്ള കച്ചവടമില്ല, അപ്പോഴേക്കൊക്കെ തീർന്നു. എന്ത് തീർന്നു? വിൽപ്പനയൊക്കെ കഴിഞ്ഞു, മാംസം വിൽപ്പനയൊക്കെ കഴിഞ്ഞു. ഈ വിൽപ്പന കഴിഞ്ഞപ്പോ നമ്മുടെ ഈ വ്യാധൻ പറഞ്ഞു, ശരി എന്നാ വരൂ, ഗൃഹം ഗച്ഛാവ ഭഗവൻ, വരൂ നമുക്ക് നമ്മുടെ കുടുംബത്തേക്ക് പോവാം. ആരുടെ കുടുംബത്തേക്ക്? ഈ വ്യാധന്റെ വീട്ടിലേക്ക് പോവാമെന്ന്, നമുക്ക് അങ്ങോട്ട് പോവാം. യതി തേ രോചതേനഖ, അങ്ങക്ക് അലോഹ്യല്യാച്ച അങ്ങോട്ട് പോവാന്ന് നിർബന്ധിച്ചില്ല. എന്താ കാരണം? ഇപ്പൊ താനൊരു വ്യാധനാണ്, ഇവിടെ ഈ ഇറച്ചിക്കടയൊക്കെ നടത്തുന്ന ആളായതുകൊണ്ട് ഇയാളുടെ കുടുംബത്തെ എല്ലും തോലും ആ ഇറച്ചിയൊക്കെ ഉണ്ടായതിന് ഇപ്പൊ പോവാനൊരു മടി തോന്നുന്ന ആവുക ബ്രാഹ്മണന് നിശ്ചയില്ല. നമ്മളിപ്പോ അങ്ങനെ ഒരാളുടെ ഇഷ്ടത്തിന് എതിരായിട്ട് നിന്നിട്ട് അങ്ങനെ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു, ഗൃഹം ഗച്ഛാവ ഭഗവൻ യതി തേ രോചതേ നഖ. അങ്ങക്ക് വിഷമൊന്നും തോന്നണില്ല, അലോഹ്യമൊന്നുമില്ല അച്ഛാ, നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലേക്ക് പോവാന്നും പറഞ്ഞു. അപ്പൊ ഈ ബ്രാഹ്മണൻ എന്ത് ചെയ്തു? ഒന്നും വേണ്ടി ബ്രാഹ്മണൻ പറഞ്ഞു, ബാധമിത്യേവ തം വിപ്രോ ഹൃഷ്ടോ വചനമബ്രവി. ബാധം അങ്ങനെയാവാം എന്ന് പറഞ്ഞു. ബാധം ചെന്നർത്ഥം ഈ സംസ്കൃത ചില ശൈലികൾ അതൊക്കെ. ആ ബാധം ഉവ്വ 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 ആയിക്കോട്ടെ. ഈ ഉവ്വ പറഞ്ഞ എന്താ അർത്ഥം? ഒന്നുമില്ല. പക്ഷെ കേട്ടൊക്കെ അതിന്റെ അർത്ഥം മനസ്സിലാവും ചെയ്യും. ആ സന്ദർഭത്തിൽ പറയണം. അങ്ങനെ പറഞ്ഞാൽ എന്ത് മനസ്സിലാവും? ആ ഇന്നലെ വന്നു ഉവ്വ എന്താർത്ഥം? ആ ഒന്നുമില്ലേ എന്നാണ് അതിന്റെ അർത്ഥം. കേട്ടൊക്കെ മനസ്സിലായി. പക്ഷെ അതിന്റെ അർത്ഥം എന്താന്നൊക്കെ ചോദിച്ചു വിസ്തരിച്ച് പറയാൻ നിന്ന വലിയ പറഞ്ഞു ആവോ. കേട്ടയാൾക്ക് കാര്യം മനസ്സിലായി. ഈ ആവോ ചെന്തർത്ഥം ഹിന്ദിയിലാണെങ്കിൽ ആവോ ആവോ ജൽദി ജൽദി ആവോ എന്ന് പറഞ്ഞ അർത്ഥം അർത്ഥമുണ്ട് ആ വാക്കിന്. വരൂ വരൂ വേഗം വരൂ എന്നൊക്കെ അർത്ഥമുണ്ട്. മലയാളത്തില് കൊടുത്തു ആവോ എന്ന് ചോദിച്ചാൽ ആ ആവോ എന്നുള്ള വാക്കിന് വലിയ അർത്ഥമൊന്നുമില്ലെങ്കിലും അത് ആ സന്ദർഭത്തിൽ പ്രയോഗിച്ചാൽ എന്ത് കിട്ടി? കേൾക്കണയാൾക്ക് അർത്ഥം മനസ്സിലായി. കൊടുത്തു അത്രേ എന്താർത്ഥം? അത്രയ്ക്ക് എന്താർത്ഥം? അത്രേ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. കൊടുത്തു അത്രേ, കണ്ടു അത്രേ, പറഞ്ഞു അത്രേ എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥമായി. ശരിയല്ലേ ഇത്? അപ്പൊ ചില ചില പ്രയോഗങ്ങൾ അങ്ങനെയാണ്. അപ്പൊ അതുപോലെ ഒരു പ്രയോഗം ഈ ബാധം. ബാധം ചെൽ ആ ഉവ്വ ഉവ്വ ആയിക്കോട്ടെ, എന്താ ആയിക്കോട്ടെ, അങ്ങനെ ആവാം, അങ്ങനെ കുടുംബത്തേക്ക് പോവാം, ആരുടെ ഈ വ്യാധന്റെ അങ്ങനെ പോവാം. ബാധമിത്യേവ തം വിപ്രോ ഹൃഷ്ടോ വചനമബ്രവീൽ. സന്തോഷായിട്ട് ഈ ബ്രാഹ്മണൻ പറഞ്ഞു, ഹൃഷ്ടൻ വിഷമിച്ചിട്ടല്ല, സന്തോഷായി, ശരി എന്നാ പോവാം, അങ്ങോട്ട് പോവാം എന്നും പറഞ്ഞു. അങ്ങനെയായിട്ട് എന്ത് ചെയ്തു ഈ ബ്രാഹ്മണൻ ഈ ഇദ്ദേഹത്തിന്റെ കുടുംബത്തേക്ക് പോവുക. പോകുമ്പോ എങ്ങനെയാ പോണേന്നറിയോ? ഇവര് നടന്നിട്ടാ പോണത്. നടന്നു പോകുമ്പോ പോണത് അഗ്രതസ്തോ ദ്വിജം കൃത്വാ സജഗാമ ഗൃഹം പ്രതി. എങ്ങനെയാ പോയത്? അഗ്രതസ്തോ ദ്വിജം കൃത്വ, തന്നെ കാണാൻ വന്ന ഈ ബ്രാഹ്മണനെ മുമ്പിൽ നടത്തിച്ചിട്ട് പിമ്പിലാണ് ആര് നടന്നത്? ഈ വ്യാധന്റെ കാരണം ബ്രാഹ്മണനല്ലേ, ബഹുമാന്യനല്ലേ, അപ്പൊ അദ്ദേഹത്തെ മുമ്പിൽ നമ്മൾ ബഹുമാന്യന്മാരൊക്കെ മുമ്പിലല്ലേ നടത്തിക്കുക, എന്നിട്ട് പിമ്പില് നമ്മൾ നടക്കുക, അങ്ങനെയല്ലേ പതിവ്. പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ അദ്ദേഹം മുമ്പിൽ നടക്കും. അദ്ദേഹത്തിന്റെ ഈ കിങ്കരന്മാരുണ്ടാവൂലേ, ഈ രക്ഷകന്മാര്, അംഗരക്ഷകന്മാരൊക്കെ, അവരെവിടെ നടക്കും? ആ അവര് തൊട്ടടുത്ത പിമ്പില് ഇങ്ങനെയൊക്കെ നടക്കും. മറ്റേയാളാണെങ്കിലോ നേരെ നോക്കി നടക്കും. ആര്? അംഗരക്ഷകന്മാർ അങ്ങോട്ട് കിടക്കും നോക്കുക, അവർക്ക് രക്ഷ പ്രധാനം, ശരിയല്ലേ? അപ്പൊ അവരെ ഉദ്യോഗം അവർ നല്ലോണം ചെയ്യും, പക്ഷെ ഇദ്ദേഹം മുമ്പില്. അപ്പൊ നമ്മൾ ആരെയും ശ്രദ്ധിക്കുക? മുമ്പിൽ നടക്കുന്ന പ്രധാനമന്ത്രി, പ്രസിഡന്റ് ആരാച്ചാ അവരെ ശ്രദ്ധിക്കുക, ശരിയല്ലേ ഇത്? അപ്പൊ അതുപോലെ ബ്രാഹ്മണൻ പ്രധാനിയാണ്. എന്താണ്?
ബ്രാഹ്മണനാണ് എനിക്ക് പ്രധാനി എന്ന് കണക്കാക്കി ബഹുമാനിച്ച് അദ്ദേഹത്തെ മുമ്പിൽ നിർത്തിച്ച് ചെന്നു. എന്നിട്ടോ വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്നു. പ്രവിശ്യ ഗൃഹം രമ്യം ആസനേനാഭിപൂജിത. അദ്ദേഹത്തിന്റെ കുടുംബത്തേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ആസനേന നല്ലൊരു ഇരിപ്പിടം കൊടുത്തു. അവിടെ ഇരുത്തി നല്ലോണം ബഹുമാനിച്ചു. അർഘ്യേണ ച, അർഘ്യം പാദ്യം അങ്ങനെയൊക്കെ ഉണ്ട്. അർഘ്യേണ ച സവൈതേന വ്യാധേന ദ്വിജസത്തമ. ആ ദ്വിജസത്തമൻ ബ്രാഹ്മണോത്തമനെ അർഘ്യപാദ്യാദികളെ കൊണ്ട് സൽക്കരിച്ചു. എന്നിട്ട് മാത്രല്ല അദ്ദേഹം നേരാമണ തതസുഖോപവിഷ്ടസ്തം വ്യാധം വചനമബ്രവീത്. അങ്ങനെ അദ്ദേഹം സുഖമായിട്ടിരുന്നു എന്ന് കണ്ടപ്പോ, എങ്ങനെ ഇരിക്കുമ്പോൾ സുഖമായിട്ടിരിക്കണം. എങ്ങനെ ഇരിക്കണം? നമുക്ക് എന്തിനു പുറപ്പെടുമ്പോഴും ഇരുത്തം നേരെയാവണം. ഇത് എന്ത് നേരെയാവണം? ഇരുത്തം നേരെയാ. നമ്മൾ ഇരിക്കണതിന്റെ അടിയിൽ വല്ല ആണിയൊക്കെ ഉണ്ട് നോട്ടിക്കോളൂ. എന്ത് മഹാഭാരതം കേട്ടാലും നേരെയാവുമോ? വല്ല ആണിയോ വല്ല കൂർത്ത സാധനോ വല്ല എന്തെങ്കിലും അസ്കതയുള്ള വസ്തു വല്ല കുറുപ്പൊക്കെ ഉള്ളത് ഇരിക്കണതിന്റെ അടിയിൽ പെട്ടുപോയി നോട്ടിക്കോളൂ, ഒരു സുഖം ഉണ്ടാവില്ല. ഉണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പൊ അതാണ് അദ്ദേഹം സുഖോപവിഷ്ടം. അതിഥികളൊക്കെ വന്നാൽ അവരിയ്ക്കാനുള്ള സാധനം കൊടുത്താൽ പോരാ, ആണിയൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. എന്തിന്? ആ പലകയ്ക്ക് ആവണപ്പലകയ്ക്ക് കൊടുക്കില്ലേ, നമ്മൾ ഇരുന്നോളൂ ഇവിടെ ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതാണ് ആ ചന്താർത്ഥം ചോദിച്ചാൽ വെറുതെ ഒരു കാണിച്ചു കൂട്ടലല്ല, അദ്ദേഹത്തിന് സുഖാവണ മാതിരി അദ്ദേഹത്തെ നന്നായിട്ട് എന്തല്ലേ സൂക്ഷ്മതയൊക്കെ. എന്നിട്ട് നല്ലോണം സുഖോപവിഷ്ടം വ്യാധം വചനമബ്രവി. അദ്ദേഹം നന്നായിട്ട് ആ ബ്രാഹ്മണനോട് ഈ വ്യാധൻ എന്ത് ചെയ്തു? വ്യാധൻ ഇങ്ങനെ പറഞ്ഞു, വർത്തമാനം പറയാൻ തുടങ്ങി അദ്ദേഹത്തോട്. അതായത് ഈ ബ്രാഹ്മണനാണെങ്കിൽ ഒന്നും മിണ്ടണമൊന്നുമില്ല. ഇയാൾ കൂട്ടിക്കൊണ്ടുവന്നു, നന്നായിട്ട് പീഠത്തിലിരുത്തി, ഇരുത്തിയിട്ട് തന്നോട് ഇങ്ങനെ വർത്തമാനം പറയണേ. അപ്പൊ വ്യാധൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്താന്ന് വെച്ചിട്ടുണ്ടോ, അതായത് അങ്ങിപ്പോ ഞാൻ ഇറച്ചിക്കാരനാ നിരീക്ഷിച്ചിട്ട് അങ്ങനെ കണ്ട അന്തല്യായി നിരീക്കണ്ട. എന്താ വെച്ചിട്ടുണ്ടോ, ഞാൻ ഇതെന്താ വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തൊഴിലാണ്, പാരമ്പര്യമായിട്ടുള്ള പണി ചെയ്തുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്തു പോവുക, അത്രയേ ഉള്ളൂ. അങ്ങ് അതുകൊണ്ട് അലോഹ്യം നിരീക്കണ്ട. എന്താ കാരണം? കുലോചിതമിതം കർമ്മ പിതൃപൈതാമഹം പരം. എന്താ പറഞ്ഞ അർത്ഥം? പിതൃപൈതാമഹം, പിതൃ അച്ഛൻ, പൈതാമഹൻ പിതൃ പിതാവ് പറഞ്ഞ അച്ഛൻ, പിതാമഹൻ എന്ന് പറഞ്ഞാലോ മുത്തശ്ശൻ. മനസ്സിലായില്ലേ? അച്ഛന്റെ അച്ഛൻ മുത്തശ്ശനാണ് പിതാമഹൻ എന്ന് പറയുക. പ്രപിതാമഹൻ എന്ന് പറഞ്ഞാലോ ആ മുത്തശ്ശന്റെ അച്ഛനാണ് പ്രപിതാമഹൻ. അതിന്റെ മുമ്പിലേക്കുള്ള മുത്തശ്ശൻ എന്താ പറയുക? അത് പറയേണ്ടി വരില്ല. എന്താ കാരണം?
ആ മുത്തശ്ശന്റെ അച്ഛൻ, മുത്തശ്ശന്റെ അച്ഛനൊക്കെ പറയാം. ഇനി ശേഷമുള്ള കാരണവന്മാരൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ലേ, അപ്പോഴേക്കൊക്കെ കുറെ കാലം കഴിയില്ലേ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ പിതാമഹ, പിതാവ്, പിതാമഹൻ, പ്രപിതാമഹൻ. അതുപോലെ അമ്മ, അമ്മ, മാതാവ്. അമ്മയുടെ അമ്മക്ക് എന്താ പറയും? മാതാമഹി എന്ന് പറയും, മുത്തശ്ശി. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ പേരുണ്ട് കേട്ടോ സംസ്കൃതത്തില്. മാതാമഹി എന്ന് പറയും. മകനാണെങ്കിൽ പുത്രഹ എന്ന് പറയും, മകളാണെങ്കിൽ പുത്രി എന്ന് പറയും. അങ്ങനെയുണ്ട്. മകന്റെ മകൻ എന്ത് പറയും? മകന്റെ മകന് പൗത്രൻ എന്ന് പറയും. മകന്റെ മകന് പേരക്കുട്ടിക്ക് പൗത്രൻ എന്ന് പറയും. മകളുടെ മകനോ? അത് പോയി പെശകായി ഇല്ലേ? മകളുടെ മകന് ദൗഹിത്രൻ എന്നാ പറയുക. എന്താണ് ദൗഹിത്രൻ? മകളുടെ മകന് ദൗഹിത്രൻ എന്ന് പറയും. അപ്പൊ മരുമകൻ എന്ത് പറയും? മകളെ വേലയിച്ചാൽ എന്താ പറയുക മരുമകനെ? ജാമാത. ജാമാത എന്നൊക്കെ കേട്ടാൽ നമുക്ക് വല്യമ്മയെന്നൊക്കെ തോന്നും. വല്യമ്മയല്ല, ജാമാത എന്ന് പറഞ്ഞാൽ മരുമകൻ എന്നർത്ഥം. മനസ്സിലായില്ലേ? ജാമാത മരുമകൻ. മരുമകൾക്ക് എന്ത് പറയും? മരുവളില്ലേ? മരുവളെ മകൻ വേലയിച്ചോളൊന്ന് പെൺകുട്ടി ഉണ്ടാവില്ലേ? എന്താ വിളിക്കുക? സ്നുഷ. വൈകുന്നേരം പോയിട്ട് ഇനി അങ്ങനെ പെട്ടെന്ന് വിളിക്കാൻ നിൽക്കണ്ട. പെട്ടെന്ന് സ്നുഷേന്നൊക്കെ വിളിച്ചാൽ ചിലപ്പോ ഇപ്പൊ തന്നെ അപ്പം തന്നെ പോകും, അമ്മ ചീത്ത വിളിച്ചു എന്നൊക്കെ പറയും. അപ്പൊ പറഞ്ഞ അർത്ഥമൊക്കെ മനസ്സിലാക്കിച്ചു കൊടുത്ത് സന്ദർഭമൊക്കെ വിശദീകരിച്ചതിന് ശേഷം മരുവള് വരുമ്പോ സ്നുഷേ എന്ന് വിളിക്കുമ്പോൾ ഇഷ്ടാവും. പെട്ടെന്ന് വിളിച്ചാൽ ചിലപ്പോൾ ദേഷ്യം വരും. സ്നുഷ എന്ന് പറഞ്ഞ മരുമകള്. അങ്ങനെയില്ലേ? അമ്മാവൻ എന്ത് പറയും? അമ്മാവന് മാതുലഹ, മാതുലൻ എന്നാ പറയുക. മാതുലൻ വെച്ചാൽ അമ്മയുടെ സഹോദരൻ അമ്മാവൻ എന്നൊക്കെ പറയും. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഉണ്ട്. ഭർത്താവിന്റെ അനിയൻ എന്ത് പറയും? അതരക്കടില്ല. ദേവരഹ എന്ന് പറയും. ദേവരൻ എന്ന് പറയുക. അങ്ങനെയൊക്കെ ഉണ്ട്. ദേവരഹ. ഇതുപോലെ ബന്ധങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെയുണ്ട്. അപ്പോ അച്ഛൻ പെങ്ങളൊക്കെ എന്താ പറയുക? അച്ഛന്റെ സഹോദരിക്ക് പിതൃശ്വസ എന്ന് പറയും. എന്താ പറയുക? പിതൃശ്വസ എന്ന് പറയും. പിതൃശ്വസ എന്ന് പറഞ്ഞാൽ പിതുഹു സ്വസ ആണ്. എന്താ പിതൃശ്വസ എന്ന് പറയും. അച്ഛൻ പെങ്ങള്, നമ്മൾ അച്ഛൻ പെങ്ങള് പറയില്ലേ മലയാളത്തില്? അങ്ങനെ ഇവിടെ അച്ചോള, അച്ഛൻ പെങ്ങളൊക്കെ പിന്നെ കുറെ കഴിഞ്ഞാൽ അച്ചോളാവും. പിന്നെ വെറും ചോളം മാത്രമാവും അത്. അങ്ങനെയൊക്കെ പേര് വിളിക്കില്ലേ നമ്മൾ അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ? ഇങ്ങനെയൊക്കെയാണ് ഈ പേര് സംസ്കൃതത്തിൽ പറയുന്ന പേരുകൾ. ഇങ്ങനെയൊക്കെ ബന്ധങ്ങൾ.